ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ കേസിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും സംഘവും ഇപ്പോൾ പോവുകയാണ്. നാളെ അവരവിടെ എത്തും. കാരണം അനൂപ് എന്നോട് പറഞ്ഞു, ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല, അതുകൊണ്ട് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടി പോകണം, ഞങ്ങൾ പോകാനുള്ള ഒരുക്കത്തിലാണ്. അവരവിടെ പോയി ഇതിൻ്റെ കേസിൻ്റെ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് നമ്മളോട് പറയുമായിരിക്കും. കാരണം മീഡിയ ഇപ്പോൾ പറയുന്നത് ഒരു വൺ സൈഡഡ് സ്റ്റോറിയാണ്. കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പിയോട് ക്രൈസ്തവ സഭയ്ക്ക് ഒരു ആനുകൂല്യം, അനുഭാവമുണ്ടായി വരുന്നതിനെ തകർക്കാൻ വേണ്ടി വളരെ ഡെലിബറേറ്റ് ആയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ വാർത്ത കേരളത്തിൽ മാത്രം വരുന്നത്. പിന്നെ ഒരു പ്രാദേശിക കാര്യം കൂടിയുണ്ട്. malayali കന്യാസ്ത്രീകളാണ് പ്രീത മേരിയും വന്ദന ഫ്രാൻസിസും, ചേർത്തലയിലുള്ള അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റിലെ കന്യാസ്ത്രീകളാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ മതം മാറ്റുക എന്നുള്ളത് ഭരണഘടനാപരമായ അവകാശമൊന്നുമല്ല. മതം പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്. സ്വമേധയാ ആർക്കും ഏതു മതവും സ്വീകരിക്കാം. നിർബന്ധിത മതപരിവർത്തനം കുറ്റകരമാണ്. പല സംസ്ഥാനങ്ങളിലും കടുത്ത ശിക്ഷ വിഭാവന ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ ഇവരെ അറസ്റ്റ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ കന്യാസ്ത്രീകളുടെ തീവണ്ടി യാത്രക്കിടെ ചില ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ചില കഥയുടെ കണ്ണികൾ കൂട്ടിക്കൂട്ടി വെക്കുമ്പോൾ ചില കണ്ണികളൊക്കെ മിസ്സിംഗ് ആണ്. ഒരു സ്റ്റോറിക്ക് പറ്റുന്ന ഒരു ഫ്ലോ ഇല്ല, ചിലയിടത്ത് തടസ്സങ്ങളുണ്ട്. നമുക്കതിലേക്ക് വരാം. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഈ മതപരിവർത്തനം നടക്കുന്നത് ക്രൈസ്തവ സഭ എക്കാലത്തും മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്. ഒരു കയ്യിൽ തോക്കും മറുകൈയിൽ ബൈബിളുമായിട്ടാണ് ലോകത്തിലെ പല ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളിലേക്കും ക്രിസ്ത്യാനിറ്റി ചെന്നെത്തിയതെന്ന് പറയാ പറഞ്ഞു കേൾക്കാറുണ്ട്. ചരിത്രമാണ്, അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഇവരിങ്ങനെ മതപരിവർത്തനം നടത്തി ഉണ്ടാക്കിയെടുത്ത രാജ്യങ്ങൾ ഇന്നെവിടെയാണ്? സിറിയ അവിടെ പോയി, ലെബനോൺ അവിടെ പോയി. അപ്പോൾ തദ്ദേശീയരായ ആളുകളെ പേപ്പസി അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി കൺവേർട്ട് ചെയ്ത് കാക്കയ്ക്ക് കൊടുക്കുന്നത് പോലെയാണ്. അവർ മതം മാറ്റി ക്രിസ്ത്യാനികളാക്കി, ഈ ക്രിസ്ത്യാനികളെ മുഴുവൻ ഇസ്ലാം കൊണ്ടുപോയി. ഇന്ത്യയിൽ തന്നെ ഈ പറയുന്ന മതം മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്ന ക്രൈസ്തവ ഗ്രഹാം സ്റ്റെയിൻസ് മുതലുള്ള ആളുകളുടെ ഹിസ്റ്ററി മൊത്തത്തിലെടുത്താൽ അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഹിന്ദുക്കളെയാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ മതം മാറ്റാൻ ക്രൈസ്തവ സഭ, കേരളത്തിലെ എല്ലാ സഭകളും ഇന്ത്യയിലെ എല്ലാ സഭകളും മതം മാറ്റത്തിന് നടക്കുന്നു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അത് ചെയ്യാത്ത, അങ്ങനത്തെയുള്ള കൺവേർഷൻ പ്രോസസ്സ് നടത്താത്ത കുലീനമായ സഭകളും കേരളത്തിലുണ്ട്. ചില സഭകൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഒരു മതപരിവർത്തന ശ്രമം നടത്തുന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ കേസിലേക്ക് പോകാം.
ഈ ഛത്തീസ്ഗഡില് ഈ പെൺകുട്ടികൾ പാർക്കുന്ന പ്രദേശം അവരെവിടുന്നാ വരുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും മാധ്യമങ്ങൾ പറയില്ലല്ലോ. ബസ്തറാണത്.
ബസ്തർ നക്സൽ ബാധിത മേഖല, മാവോയിസ്റ്റുകളെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം.
ആ ആ ബസ്തറിൽ എന്ന് പറയുമ്പോൾ ഈ ആദിവാസികൾ, നമുക്കറിയാലോ, ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഈ കൂടുതലും ഈ വനവാസികളെയാണ്.
നോർത്ത് ഈസ്റ്റിലേക്ക് നോക്കിയാൽ മതിയല്ലോ.
അതെ, അപ്പോൾ ആ ഭാഗത്ത് നിന്നുള്ള പെൺകുട്ടികളാണ് ഇവര്. ബസ്തർ ഭാഗത്ത് നിന്നുള്ളവരാണ് നാരായൺപൂർ നിന്നാണ് എന്നുള്ള കാര്യങ്ങൾ, ഇത് ഈ മേഖലയുടെ പ്രത്യേകത എന്താണെന്നൊന്നും ഈ നിക്ഷിപ്ത താല്പര്യക്കാർ
ഈ മേഖലയുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം. ഈ ബസ്തറിൽ നാരായൺപൂർ ഭാഗത്തേക്ക് സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം ആദ്യമായി കഴിഞ്ഞ മാസമാണ് ബസ് സർവീസ് ആരംഭിച്ചത്.
ബസ് സർവീസ്, പിന്നെ പിന്നെ ഒരു അമ്പലം പത്ത് മുപ്പത് കൊല്ലമായിട്ട് പൂട്ടിക്കിടക്കുകയായിരുന്നു.
കാരണം നക്സലൈറ്റുകൾ വണ്ടി ഓടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു.
അതിപ്പോഴാണ് പട്ടാളം നാട്ടുകാർക്ക് തുറന്നു കൊടുത്തത്. അപ്പോൾ ഈ ഇത്തരം മേഖലകളിൽ നിന്ന് ഇപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഈ മൂന്ന് പെൺകുട്ടികളും ക്രിസ്ത്യാനികൾ തന്നെയാണ്. അതുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ വെറുതെ വിടണമെന്നാണ്. നമുക്ക് ആ മൂന്ന് പെൺകുട്ടികളുടെ കഥ കുറച്ചുകൂടി ക്രിസ്ത്യാനികളായി ആണെങ്കിൽ തന്നെ കുറച്ച് പുറകോട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കഥ മാറുന്നുള്ളത്
ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സമ്മതം ഇല്ലാതെയാണ് എന്നെ.
സമ്മതമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ കുടുംബം മൂന്ന് പെൺകുട്ടികളുടെയും കുടുംബക്കാർ പറഞ്ഞിരിക്കുന്ന പ്രശ്നം എന്താ അറിയോ? ദുർഗില് ജോലി കൊടുക്കും എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനത്ത് തന്നെ ജോലി കൊടുക്കുന്നതാണ് ഞങ്ങളെ ധരിപ്പിച്ചിരുന്നത്. പക്ഷെ ഇവരെ പിടിച്ചത് ഇവരെ ആഗ്രയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്, ട്രെയിനിൽ വെച്ച്. ഈ കഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ദുർ നാരായൺപൂരിൽ നിന്നുള്ള ഈ മൂന്ന് പെൺകുട്ടികൾ പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളവരാണ് അവർ. അപ്പോൾ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് കന്യാസ്ത്രീകൾ, അവർ കൂടെ ഉണ്ടായിരുന്നു.
കന്യാസ്ത്രീകൾ
സുക്മാർ മാണ്ഡി എന്ന് പറഞ്ഞൊരു പുരുഷനും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ വെച്ചിട്ട് ടി ടി ഇവരോട് ടിക്കറ്റ് ചോദിച്ചു, ഈ മൂന്ന് പെൺകുട്ടികളോട്.
ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല.
ആ ടിക്കറ്റ് അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല, ആ കന്യാസ്ത്രീമാരുടെ കയ്യിൽ ഉണ്ടാകും എന്നവർ പറഞ്ഞു. അപ്പോൾ ടി ടിക്ക് സംശയം തോന്നിയിട്ട് ടി ടി ചില ആളുകൾ വിളിച്ച് പറയുന്നതാണ്.
റെയിൽവേ പോലീസിനെ വിളിച്ചു എന്നാണ്.
റെയിൽവേ പോലീസിനെ വിളിക്കുന്നുണ്ട്. ചില ഈ ഇവരുടെ വേർഷനിൽ ബഞ്ജര ബജ്രംഗ് ദളുകാരെയാണ് വിളിച്ചത് എന്ന് ചാനലുകാരുമൊക്കെ പറയുന്നുണ്ട്. ടി ടി ശരിക്കും ഇത് മനുഷ്യക്കടത്താണെന്നുള്ളൊരു സംശയം ടി ടിക്ക് ഉണ്ടായി. കാരണം ഇവരുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. അങ്ങനെ റെയിൽവേ പോലീസാണ് ഇതിൻ്റെ അകത്ത് കേസെടുക്കുന്നത്, സംസ്ഥാനമല്ല. രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ വിളിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. മുഖ്യമന്ത്രിക്ക് ഇങ്ങനൊരു സംഭവമേ അറിയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ റെയിൽവേ പോലീസ് ചാർജ് ചെയ്ത് ദുർഗിൽ കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു കേസാണ്, അവിടുത്തെ ആഭ്യന്തര വകുപ്പ് പിടിച്ചിട്ടുള്ളതല്ല. അപ്പം അതുകൊണ്ട് ദുർഗിൽ ഇനി അനൂപ് ആന്റണി പോയാൽ തന്നെ ഈ കോടതി നടപടികൾ അതിൽ നിന്ന് വിടർത്തിയെടുക്കുക എന്നുള്ളതേ പറ്റുള്ളൂ. കാരണം പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ആ ജുഡീഷ്യൽ കസ്റ്റഡി.
ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്.
അതിൽ രണ്ട് വകുപ്പ് ചുമത്തിയിരിക്കുന്നത് സെക്ഷൻ വൺ ഫോർ ത്രീ അത് മനുഷ്യക്കടത്ത്, മറ്റേത് റിലീജിയസ് ഫ്രീഡം ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഈ റിലീജിയസ് ഫ്രീഡം ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് കോൺഗ്രസ് പാസ്സാക്കിയതാണ്.
ബി ജെ പി കൊണ്ടുവന്ന നിയമമല്ല,
ബി ജെ പി കൊണ്ടുവന്ന നിയമം അനുസരിച്ചിട്ട് ഒന്നും ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് കോൺഗ്രസ് സർക്കാർ പാസ്സാക്കിയ റിലീജിയസ് ഫ്രീഡം ആക്ട്. അപ്പോൾ റിലീജിയസ് ഫ്രീഡം ഇതിൽ ചുമത്തിരിക്കുന്ന വകുപ്പ് കോൺഗ്രസ് പാസ്സാക്കിയതാണ്. ആ സംസ്ഥാനത്ത് മതം മാറ്റം എങ്ങനെയൊക്കെ ആകാം എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ആ വകുപ്പുകളാണ് ഇതിൻ്റെ അകത്ത് ചുമത്തിയിരിക്കുന്നത്. അതല്ലാതെ ബി ജെ പി കൊണ്ടുവന്ന ഒരു നിയമവും ഇതിൻ്റെ അകത്ത് ബാധകമല്ല. അപ്പോൾ അതുകൊണ്ട് നിർബന്ധിത മതം മാറ്റത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തന്നെ നിയമം അവിടെ ഉണ്ട്.
നിയമമുണ്ട് നമ്മുടെ രാജ്യത്ത്.
അവിടെ കൊണ്ടുവന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിവാസികളെ എൻമാസെ കൂട്ടമായിട്ട് ക്രിസ്തു മതത്തിലേക്ക് ചേർക്കുന്നു. ഇപ്പൊ ഇസ്ലാം അവിടെ പച്ച പിടിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ബംഗ്ലാദേശികൾ വന്ന് താമസിക്കുന്നതൊക്കെ നമുക്കറിയാം. ബംഗ്ലാദേശ് മുസ്ലിങ്ങൾ വന്നിട്ട് ആദിവാസി ഭാര്യയെ അല്ലേ, ആദിവാസികളിൽ നിന്ന് വിവാഹം ചെയ്യുക, എന്നിട്ട് ഭൂമി വാങ്ങിക്കുക, ഈ വക കച്ചോ സന്താൾ മേഖലയിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
സന്ത സന്താൾ മേഖലയിൽ സന്താൾ കം
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത്തരം കേസുകൾ ധാരാളം വരുന്നത് കൊണ്ട് പൊതുജനത്തിൻ്റെ ഇടയിൽ തന്നെ ഒരു അവബോധമുണ്ട്. ആ അവബോധം ടി ടിക്കും ഉണ്ടായി, ഈ ട്രെയിനിലെ ടിക്കറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം റെയിൽവേ പോലീസിനെ വിളിച്ചു പറയുന്നത്. അതല്ലാതെ ബി ജെ പി സർക്കാർ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടേ ഇല്ല. റെയിൽവേ പോലീസ് എടുത്തൊരു കേസ്. ഇങ്ങനെയാണ് ഈ കേസിൻ്റെ കാര്യം നടക്കുന്നത്. പിന്നെ സുനിൽ ആദ്യം പറഞ്ഞ ആമുഖമായിട്ട് പറഞ്ഞ ഭാഗം, ആയിരത്തി അറുന്നൂ അറുന്നൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാവുമ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റ് കൊടുത്തിട്ടുള്ള ആ ചാർട്ടറിൽ അവർക്ക് മതം മാറ്റാനുള്ള അവകാശം കൂടി പറഞ്ഞിരുന്നു.
അതെ,
കച്ചവടം മാത്രമല്ല, കച്ചവടത്തിന് മാത്രമല്ല, മതം മാറ്റാനും കൂടി വേണ്ടിയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത്.
തേയില വിൽക്കാൻ വേണ്ടി തേയില വിൽക്കാൻ വേണ്ടി മാത്രമല്ല ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത്, ആളെ പിടിക്കാൻ കൂടിയാണ്.
ആ പിടിക്കാനാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇങ്ങനെ ഹിന്ദുക്കളെ എല്ലാവരെയും പിടിച്ചു മാറ്റാൻ കഴിയില്ല എന്ന്. കൽക്കട്ടയിൽ പ്രസിഡൻസി കോളേജ് ഉണ്ടാക്കുകയാണ്. ആദ്യത്തെ കോളേജ് വരുന്നത് അവിടെയാണ്, ബ്രിട്ടീഷ് പട്ടാളക്കാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കോളേജ്. അവർക്ക് മനസ്സിലായിട്ട് പിന്നെ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാശിയിൽ നിന്ന് സംസ്കൃത പണ്ഡിതന്മാരെ കൊണ്ടുവന്നിട്ട് ബ്രിട്ടീഷ് പട്ടാളക്കാരെ സംസ്കൃതം കൂടി പഠിപ്പിക്കുകയാണ്. കാരണം അവരുടെ ഈ പ്രോസിലൈറ്റൈസേഷൻ എന്ന് പറഞ്ഞ പരിപാടി സുവിശേഷം കൊണ്ടൊന്നും ഇവിടെ ആളുകൾ മാറില്ല. ഹിന്ദുക്കൾ ഹിന്ദു മതത്തിനൊരു ആന്തരിക ശക്തിയുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. എങ്കിൽ പിന്നെ സംസ്കൃതമൊക്കെ പഠിച്ചിട്ട് നമുക്ക് മാറ്റാൻ നോക്കാം എന്നുള്ളതാണ്. സംസ്കൃതം പഠിച്ച് നമ്മുടെ കാവ്യം പുരാണമൊക്കെ പഠിക്കുമ്പോൾ ഈ സി പി എമ്മിൻ്റെ സിലബസിൽ ഇപ്പോൾ ആർ എസ് എസിനെ പഠിക്കാൻ ഏൽപ്പിച്ച പോലെയാണ്. പണ്ടൊരു കരുണന്റെ കഥയുണ്ട് കണ്ണൂര്, അമ്പലത്തിന്റെ അവിടെ ശാഖ നടത്തിയിരുന്നത് പഠിക്കാനൊക്കെയാണ്
ഉം ഉം. അവസാനം പിന്നെ അന്വേഷിച്ചപ്പോൾ കൊല്ലത്തെ കാണുന്ന കാര്യവാഹമായിട്ട് പോയ കഥയല്ലേ,
കാര്യവാഹമായിട്ട് പോയത്. കാരണം എല്ലാവരും ഓരോ ഈ ശാഖയിൽ പ്രവർത്തിക്കുന്നവര് എല്ലാവരും അവസാനം പോകുമ്പോൾ ചെവിയിൽ രഹസ്യം മന്ത്രിക്കുന്നു എന്ന് കർണം കാണുന്നു. അപ്പോൾ ഏരിയ സെക്രട്ടറിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ എന്തോ മന്ത്രിക്കുന്നുണ്ട്, അതവരുടെ എന്തെങ്കിലും സീക്രട്ട് കോഡാ, ആ നീ അതറിയണം, അപ്പൊ അതിൽ പോയി ചേരണം.
ആ രഹസ്യം നീ നാളെ അറിയണം എന്ന് പറഞ്ഞു.
ചേർന്നപ്പോഴാണിത് സംഖ്യ എടുക്കുന്ന, എത്ര പേര് പങ്കെടുക്കുന്നു എന്നുള്ള സംഖ്യ ചെവി പറയുന്ന.
സാംഖിക കാരണം ഓർത്ത് ഈ സാംഖിക എടുക്കുന്നത് എന്തോ വലിയ പരമരഹസ്യം പറയും, ഇങ്ങനെയാണ് അവർ രഹസ്യ കോഡ് രീതിയാണെന്നാണ് പുള്ളി മനസ്സിലാക്കിയത്.
പിന്നെ കൂടുതൽ പഠിക്കാനായിട്ട് അതിലൊന്നുകൂടിയൊക്കെ ചേർന്ന് അങ്ങനെയാണ് അപ്രത്യക്ഷനായി. പിന്നെ കണ്ണൂർ കാണുന്നില്ല,
അല്ല, അത് കഴിഞ്ഞ് ഈ കരുണനോട് പറഞ്ഞു, നീ ഇത്രയും അറിഞ്ഞാൽ പോരാ, അവിടെ രഹസ്യങ്ങൾ അറിയാൻ നീ അവിടെ താമസിക്കണം, കാര്യാലയത്തിൽ താമസിക്കണമെന്ന് പറഞ്ഞു.
അതെ
അങ്ങനെ കരുണൻ അവിടെ താമസിച്ചു. പിന്നീട് ഇദ്ദേഹത്തെ കാണാതായി.
കാണാതായി.
അവസാനമായപ്പോൾ പാർട്ടി ഭയന്നു. അവസാ ആ അവസാനം അല്ലല്ല അങ്ങനെയല്ല, അവസാനം പാർട്ടി ഭയന്നു, മിക്കവാറും രഹസ്യം മനസ്സിലായി ആർ എസ് എസ് കാബാലികർ ഇവനെ കൊന്നു കുഴിച്ചു മൂടിക്കാണും എന്ന് പറഞ്ഞു.
തിരുവല്ലയെന്നോ മറ്റോ ചെങ്ങന്നൂരെന്നോ
അങ്ങോട്ട് കേരളത്തിലെ മുഴുവൻ പാർട്ടി സർക്കിളുകളിലും കാരണം ഈ എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു, എവിടെങ്കിലും ഉണ്ടെങ്കിൽ കാണണമെന്ന്. അങ്ങനെയാണ് മധ്യ തിരുവിതാംകൂറിൽ ഒരു സ്ഥലത്ത് ഇദ്ദേഹം നടക്കുന്ന കണ്ടിട്ട് അദ്ദേഹം ആർ എസ് എസിൻ്റെ പ്രചാരകമായിട്ട് മാറി.
പ്രചാരക്കായിട്ട് ജോലി ചെയ്യാണ് എന്ന് പറഞ്ഞ പോലെ ഈ പഠിച്ച ആളുകളൊക്കെ ഈ ഇതിൻ്റെ ഭാഗം ചേരുകയും ഇപ്പോൾ അമേരിക്കയിൽ നോക്കിയാലും യൂറോപ്പിൽ നോക്കിയാലും ഏറ്റവും കൂടുതൽ മാറിയത് ജർമ്മനിയാണ്. ജർമ്മനിയിലെ ആളുകളൊക്കെ സംസ്കൃതമൊക്കെ പഠിച്ച് അവിടെ നിന്ന് മാക്സ് മുള്ളറൊക്കെ ഉണ്ടായി. മാക്സ് മുള്ളറും സംശയാസ്പദ കഥാപാത്രമൊക്കെയാണ്. എന്നാലും ഒരുപാട് ഈ ഇന്ത്യയുടെ ഈടുവയ്പ്പുകൾ, ലോക സംസ്കാരത്തിൻ്റെ പിള്ളത്തൊട്ടിലാണ് ഇന്ത്യ എന്ന് പറയുന്ന തരത്തിലേക്ക് ലോകത്തിന് ഇതെന്താണെന്ന് മനസ്സിലായി. ഹിന്ദുമതം നിലനിൽക്കുകയും ചെയ്തു. ഹിന്ദുമതത്തിന് പ്രത്യേകിച്ച് പിന്നെ കിട്ടുന്നത് ഈ പാവപ്പെട്ട വനവാസികളെയും ആദിവാസികളെയാണ്. അങ്ങനെ ഒരു മേഖലയിലെ മൂന്ന് പെൺകുട്ടികളുടെ കഥയാ കഥയും കൂടിയാണ് ഇത്. രണ്ട് കന്യാസ്ത്രീമാരുടെ മാത്രം കഥയല്ല ഇത്.
ഏതായാലും ഇതിൻ്റെ കഥയുടെ യഥാർത്ഥ വശം പുറത്തു വരാതിരിക്കും. ഇപ്പം നമ്മളൊരു വലിയ ഐസ്ബർഗിൻ്റെ തുമ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരും. അവരുടെ remand report, F I R, ഇതിൻ്റെ കോപ്പി സംഘടിപ്പിക്കാൻ ഞാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഈ കേസിലെ ഒഫീഷ്യൽ വെർഷൻ എന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ പറയാത്തതുകൊണ്ട് നമുക്ക് പറയേണ്ടി വരും, നമ്മളത് പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.